ഓണക്കാലത്ത് ചെണ്ടുമല്ലി പൂക്കൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. പരീക്ഷാടിസ്ഥാനത്തിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയിൽ നൂറുമേനി വിളയിച്ചതിന്റെ സന്തോഷത്തിലാണ് കോട്ടയം തലയോലപ്പറമ്പ് സ്വദേശികളായ കെ കെ മനോജും സാമുവലും.
ഓണവിപണി ലക്ഷ്യമിട്ട് രാജസ്ഥാനിൽ നിന്ന് ഹൈബ്രിഡ് വിത്ത് വരുത്തിയാണ് മനോജും സാമുവലും ചെണ്ടുമല്ലി കൃഷിയിലേക്ക് ഇറങ്ങിയത്. ശേഷം ഹൈബ്രിഡ് വിത്തുകൾ പാകിക്കിളിർപ്പിച്ച് മാണിയശ്ശേരി ക്ഷേത്രത്തിന് സമീപം സ്ഥലം പാട്ടത്തിനെടുത്ത് അയ്യായിരം ചെടികൾ വച്ചുപിടിപ്പിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ നൂറുമേനി വിളവ് ലഭിച്ചതോടെ ആത്മവിശ്വാസവും സന്തോഷവും ഇരട്ടിയായി. നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് ഗ്രാം വരെ തൂക്കം വരുന്ന പൂക്കളാണ് കൃഷിയിടത്തിലുണ്ടായിട്ടുള്ളത്. മറവന്തുരത്ത് പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാരായ ഇരുവരും ഒഴിവു സമയങ്ങളിലെല്ലാം കൃഷിയിടത്തിലാണ്.
ഞങ്ങൾ രണ്ടുപേരും കൂടെയുള്ള ഒഴിവ് സമയങ്ങളിൽ ഉള്ള ഒരു സംരംഭമാണിത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മുടെ ഇവിടെ പൂവിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൂവാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് മൂന്നും നാലും ദിവസം കഴിഞ്ഞാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് കുറച്ചും കൂടി നല്ല പൂ ഇവിടെ കിട്ടാനുള്ള സാഹചര്യം ഉണ്ടോ എന്നുള്ളത് പല രീതിയിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇതിന് വലിയൊരു സാധ്യത ഉണ്ടെന്നുള്ളത് നമ്മൾ കണ്ട് നല്ലൊരു വിപണിയുണ്ട്, അത് പ്രയോജനപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കൃഷി തുടങ്ങിയത്.
കാരണം നമ്മളൊരു പരീക്ഷണം ഒരു പരീക്ഷ.
ചെണ്ടുമല്ലിക്ക് പുറമെ മഞ്ചേരിക്കുള്ളൻ, ഏത്തവാഴ, ജാതി, കുരുമുളക്, വിവിധയിനം പച്ചക്കറികൾ തുടങ്ങിയവയും ഇവർ കൃഷി ചെയ്തു വരുന്നു. മറവന്തുരത്ത് ഗ്രാമപഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും കൃഷിക്ക് വലിയ പിന്തുണയുമായി എത്തിയതോടെ അടുത്ത വർഷം കൂടുതൽ സ്ഥലമേറ്റെടുത്ത് കൃഷി നടത്താനാണ് ഇരുവരുടെയും തീരുമാനം. Keralavision news, Kottayam.